ഹായ്, ഇന്ന് നമ്മൾ ഒരു ട്രിപ്പ് പോവാണ് കേട്ടോ, പരിയാരത്തുനിന്ന് bekalfort വരെ. അപ്പോൾ ഞാനിതുവരെ പോയിട്ടില്ല, ആദ്യമായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് സൺഡേ ആണല്ലോ, ലീവാണ്. അപ്പോൾ ഒന്ന് പോകാമെന്ന് വെച്ചു. scooty യിലാണ് പോകുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു അമ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ടേക്ക്. അപ്പോൾ ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്കൊന്ന് പോയിട്ട് വന്നാലോ?
ഈ സ്ഥലം ചെറുവത്തൂരിനും നീലേശ്വരത്തിനും ഇടയിലുള്ളതാണ്. പക്ഷെ പോകുമ്പോൾ നല്ല മഴയായതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ കുന്ന് കാണുമ്പോൾ തന്നെ പേടിയാവും. നാഷണൽ ഹൈവേ നിർമ്മാണത്തിന് വേണ്ടി അത്രയധികം മണ്ണ് അവിടെ നിന്ന് മാറ്റിയിരുന്നു. കഴിഞ്ഞ ദിവസം ന്യൂസിൽ കണ്ടപ്പോഴാണ് ഇതാണ് വീരമലക്കുന്നെന്നും അവിടെ വലിയൊരു മണ്ണിടിച്ചിലുണ്ടായെന്നും അറിഞ്ഞത്. വീഡിയോ എടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ ആ മൺഭിത്തിക്കുള്ളിൽ നിന്നുള്ള ഒരു അടിപൊളി വെള്ളച്ചാട്ടം കാണിച്ചു തരായിരുന്നു. കാഞ്ഞങ്ങാട് എത്തിയപ്പോഴാണ് മഴയ്ക്ക് ഇത്തിരി ശമനം കിട്ടിയത്. അങ്ങനെ കാഞ്ഞങ്ങാട് നിന്നും വീണ്ടും ഒരു ഇരുപത് മിനിറ്റ് യാത്ര ചെയ്തിട്ടാണ് ഞങ്ങൾ bekalfortിലെത്തിയത്.
ഈ പുറകെ കാണുന്നതാണ് അതിൻ്റെ കവാടം. കാഞ്ഞങ്ങാട് നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ഉണ്ട്, ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മളിവിടെ എത്തും. ഇവിടെ നിന്ന് ഉള്ളിലോട്ട് പോയിട്ടാണ് പാർക്കിംഗ് ഉള്ളത്. പിന്നെ ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിൽ കയറണം. ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണെന്നാണ് അറിഞ്ഞത്. അപ്പം നമുക്കിനി ബാക്കി ഉള്ളിൽ പോയിട്ട് കാണാം.
ഞങ്ങൾ വീണ്ടും ഉള്ളിലോട്ട് പോയി. ഈ കാണുന്നതാണ് അവിടുത്തെ പാർക്കിംഗ് ഏരിയ. scooty ക്ക് പത്ത് രൂപയാണ് ചാർജ്. ഇതതിൻ്റെ പുറത്തുനിന്നുള്ള വ്യൂ ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലോട്ട് നടന്നു തുടങ്ങി. ഇത് അവിടെ ഫസ്റ്റ് കയറുമ്പോൾ തന്നെ അവിടെ ഒരു അമ്പലമുണ്ട്. അമ്പലം കഴിഞ്ഞ് ഇതവിടെ അതിൻ്റെ ചരിത്രം, കോട്ടയുടെ ചരിത്രം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെയുള്ള സെക്യൂരിറ്റി നമ്മളടുത്ത് ടിക്കറ്റ് ചോദിച്ചു, അതൊക്കെ കാണിച്ച് നമ്മൾ ഉള്ളിൽ കിടന്നു. അങ്ങനെ ഞങ്ങൾ bekalfortിൻ്റെ ഉള്ളിലെത്തിയിട്ടോ.
അമ്പത്തിരണ്ട് കിലോമീറ്റർ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നാൽപ്പത്തിരണ്ട് കിലോമീറ്ററും നല്ല മഴയായിരുന്നു. ഇവിടെ വന്നപ്പോൾ കുറച്ച് കുറവുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ചെറുതായിട്ട് പെയ്തു തുടങ്ങിയിട്ടുണ്ട്.
ഇതായിരുന്നു ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം. ഇതിൻ്റെ മേലെ നിന്നുള്ള വ്യൂ അടിപൊളിയാണേ. ഇതായിരുന്നു ആ മനോഹരമായ വ്യൂ. കോട്ടയ്ക്ക് ചുറ്റും മനോഹാരിത വിതച്ച് പരന്നു കിടന്നിരുന്ന അറബിക്കടലിനെ ഇവിടെ നിന്ന് നമുക്ക് കാണാമായിരുന്നു. അങ്ങനെ കുറച്ചു നേരം ആ കടലിനെ നോക്കി നിന്നിട്ട് പിന്നെ ഞങ്ങൾ വീണ്ടും നടന്നു തുടങ്ങി. ഈ താഴെ കാണുന്ന ആ റോഡില്ലേ, അതായിരുന്നു കടലിനോട് ഏറ്റവും അടുത്തുണ്ടായിരുന്ന ഒരു റോഡ്. അതിലൂടെ നമ്മൾക്ക് നടക്കാനൊക്കെ സാധിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം മഴയായത് കാരണം അങ്ങോട്ടുള്ള വഴി അടച്ചിട്ടാണുള്ളത്. അങ്ങനെ bekalfort നൽകിയ ഓർമ്മകളൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഞങ്ങൾ തിരിച്ചുള്ള യാത്ര തുടങ്ങി.